ഒരു വർഷത്തോളം യാതൊരു ഗർഭനിരോധന മാർഗങ്ങളും ഉപയോഗിക്കാതെ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടും പോസിറ്റീവ് ആകാതെ വരുമ്പോഴാണ് ദമ്പതികൾ ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടത്.
വന്ധ്യത ചികിത്സയ്ക്ക് പ്രായമൊരു പ്രശ്നമാണോ?
നമസ്കാരമുണ്ട്. kottarakkara varthakal ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഐത്തിൽ പ്രവർത്തിക്കുന്ന നിയോവിറ്റ ഫെർട്ടിലിറ്റി സെൻറ്റർ എന്ന വന്ധ്യത ചികിത്സാ കേന്ദ്രത്തിലാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറെക്കുറെ ചെറുപ്പക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു ഗുരുതര വിഷയമാണ് വന്ധ്യത എന്ന് പറയുന്നത്. ആ വന്ധ്യതയെക്കുറിച്ചും ആ വന്ധ്യതയ്ക്കുള്ള പ്രശ്നപരിഹാരത്തെക്കുറിച്ചും ആ വന്ധ്യതയ്ക്ക് ഫലപ്രദമായ ചികിത്സ കിട്ടുന്നത് എവിടെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് കാണുക. നമുക്ക് വന്ധ്യതാ ചികിത്സാ രംഗത്ത് അനവധി വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഡോക്ടർ അഞ്ജു മാധവൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അവരുടെ വാക്കിലേക്ക് പോകാം.
എൻ്റെ പേര് അഫ്സാന. ഞാൻ നിയോവിറ്റ ഫെർട്ടിലിറ്റി സെൻറ്റർ കൊല്ലത്തെ പേഷ്യൻ്റ് കോർഡിനേറ്ററാണ്. നമ്മുടെ ഇവിടെ വരുന്ന പേഷ്യൻസിന് വന്ധ്യതാ ചികിത്സയെപ്പറ്റി പലതരം ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഉത്തരങ്ങളുമായി നമ്മുടെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അഞ്ജു മാധവൻ നമുക്കൊപ്പം ഉണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പറയാനായിട്ട്. നമസ്കാരം ഡോക്ടർ. എൻ്റെ ആദ്യത്തെ ചോദ്യം, എപ്പോഴാണ് ദമ്പതികൾ വന്ധ്യത ചികിത്സയ്ക്ക് വേണ്ടി ഒരു ഡോക്ടറിനെ സമീപിക്കേണ്ടത്?
നമസ്കാരം. ഒരു കുഞ്ഞ് എന്നത് എല്ലാ കുടുംബത്തിൻ്റെയും സ്വപ്നവും പ്രതീക്ഷയുമാണ്. എപ്പോഴാണ് വന്ധ്യതാ ചികിത്സയ്ക്ക് വേണ്ടി ഒരു ഡോക്ടറിനെ കാണേണ്ടത് എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഒരു വർഷത്തോളം യാതൊരു ഗർഭനിരോധന മാർഗങ്ങളും ഉപയോഗിക്കാതെ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടും പോസിറ്റീവ് ആകാതെ വരുമ്പോഴാണ് ദമ്പതികൾ ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് വെച്ച് എല്ലാവരും ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യണം എന്നാണോ?
അല്ല, എല്ലാവരും ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യണമെന്നത് അത്യാവശ്യമൊന്നുമല്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ഉദാഹരണമായി ഇപ്പോൾ സ്ത്രീയുടെ പ്രായം 35 വയസ്സിന് മുകളിലാണെങ്കിലോ അല്ലെങ്കിൽ സ്ത്രീക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, നേരത്തെ ഉള്ള PCOD പ്രശ്നങ്ങൾ, മെൻസ്ട്രൽ പ്രോബ്ലംസ്, അതല്ലെങ്കിൽ നേരത്തെ ഓവറിയിലോ ട്യൂബിലോ എന്തെങ്കിലും സർജറി ചെയ്തവർ, അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നേരത്തെ ക്യാൻസർ സംബന്ധമായ എന്തെങ്കിലും ചികിത്സ എടുത്തവർ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. ഒരു 3 മാസമോ 6 മാസത്തിനോ ഉള്ളിൽ തന്നെ ടെസ്റ്റുകളൊക്കെ ചെയ്യാം.
സാധാരണമായി എന്തെല്ലാം ടെസ്റ്റുകളാണ് ആദ്യം ചെയ്യേണ്ടത്?
സാധാരണ നമ്മൾ 3 ടെസ്റ്റുകളാണ് ബേസിക്കലി ചെയ്യുന്നത്. അതായത് സ്വാഭാവികമായി ഗർഭം ധരിക്കാൻ അത്യാവശ്യം വേണ്ട 3 ഘടകങ്ങൾ. അതിൽ ഒന്ന് പ്രധാനപ്പെട്ടത് പുരുഷൻ്റെ ബീജം നോക്കുക എന്നുള്ളതാണ്. അതിന് സെമൻ അനാലിസിസ് എന്ന് പറയും. പിന്നെയുള്ളത് സ്ത്രീയുടെ ഓവുലേഷൻ കറക്റ്റ് ആണോ എന്ന് അറിയാനുള്ള ടെസ്റ്റാണ്. അതൊരു ഫോളിക്കുലർ മോണിറ്ററിങ് അല്ലെങ്കിൽ അതൊരു അൾട്രാസൗണ്ട് സ്കാനാണ്. ആ സ്കാനിങ്ങിനോടൊപ്പം തന്നെ നമുക്ക് സ്ത്രീയുടെ യൂട്രസിൽ എന്തെങ്കിലും ഫൈബ്രോയിഡ് മുഴകളോ ഓവറിൽ എന്തെങ്കിലും സിസ്റ്റുകളോ ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാകും. പിന്നെയുള്ള ടെസ്റ്റ്, പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ട്യൂബ് ടെസ്റ്റ്. അതായത് നമ്മുടെ യൂട്രസിൻ്റെ സൈഡിലുള്ള ഫെലോപ്പിയൻ ട്യൂബ് തുറന്നിരിക്കുകയാണോ എന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്ന ഒരു എക്സ്റേ ടെസ്റ്റാണ് ട്യൂബ് ടെസ്റ്റ് എന്ന് പറയുന്നത്.
വന്ധ്യത ചികിത്സയ്ക്ക് പ്രായമൊരു പ്രശ്നമാണോ?
വന്ധ്യതാ ചികിത്സയ്ക്ക് ഗവൺമെൻറ് നമുക്ക് കുറച്ച് ഗൈഡ് ലൈൻസ്, മാർഗനിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് 21 വയസ്സ് മുതൽ മാത്രമേ വന്ധ്യതാ ചികിത്സ നൽകാൻ പറ്റുകയുള്ളൂ. അത് സ്ത്രീകൾക്ക് ഒരു അപ്പർ ലിമിറ്റ് 50 വയസ്സ് വരെയും പുരുഷന്മാർക്ക് 55 വയസ്സ് വരെ മാത്രമേ ചികിത്സ നടത്താൻ പറ്റുകയുള്ളൂ.
ഡോക്ടർ, എന്തൊക്കെയാണ് നിലവിലെ വന്ധ്യതാ ചികിത്സ രീതികൾ? അതിൻ്റെ ഒരു വിജയ ശതമാനം എത്രയാണെന്ന് പറയാമോ?
വന്ധ്യതാ ചികിത്സ തുടങ്ങുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അതിൻ്റെ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പം ആ കാരണം കണ്ടുപിടിച്ച് അതിനെ ഡയറക്റ്റ് ചെയ്തായിരിക്കും നമ്മൾ സാധാരണഗതിയിൽ ചികിത്സ കൊടുക്കുന്നത്. എന്നിരുന്നാലും ഒരു സാധാരണ ഉള്ള ബേസിക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് പറയാം. അതിനകത്ത് ആദ്യമായിട്ടുള്ളത് ഓവുലേഷനുള്ള മെഡിസിൻ കൊടുക്കുക. അതായത് നോർമലി ഓവുലേഷൻ വരാനായിട്ടുള്ള ടാബ്ലറ്റുകളോ ടാബ്ലറ്റുകളിൽ ഓവുലേഷൻ ആകുന്നില്ലെങ്കിൽ അതിനുവേണ്ടി ഇഞ്ചക്ഷനോ കൊടുത്തിട്ട് സ്വാഭാവികമായി ട്രൈ ചെയ്യാൻ പറയുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഓപ്ഷനായിട്ട് കൊടുക്കുന്നത്. പ്രൊവൈഡഡ് അതിന് മുമ്പുള്ള ടെസ്റ്റുകളെല്ലാം നോർമലായവർക്ക്. അത് ഒരു 3 തൊട്ട് 6 മാസം വരെ അങ്ങനെയുള്ള ചികിത്സയിൽ പോസിറ്റീവ് ആയില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ അടുത്ത പടി ഓഫ് ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുന്നത്. അത് സാധാരണഗതിയിൽ ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷൻ അല്ലെങ്കിൽ IUI എന്നുള്ള ചികിത്സയാണ്. IUI ഒരു 3 തവണയോ ഒക്കെ ചെയ്തിട്ട് ആകാത്തവർക്കാണ് പിന്നീട് നമ്മൾ IVF എന്ന ചികിത്സ നിർദ്ദേശിക്കുന്നത്. ഇതിനകത്ത് ഓവുലേഷൻ ഉള്ള മെഡിസിൻ കഴിച്ചിട്ട് ട്രൈ ചെയ്യുമ്പം അതിൻ്റെ വിജയ സാധ്യത എന്ന് പറയുന്നത് ഒരു സൈക്കിളിൽ ഒരു 10% എന്ന് പറയാം. പിന്നീട് IUI ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കുമ്പോൾ അതൊരു 15 തൊട്ട് 20% വരെ ഒരു ചികിത്സാ സാധ്യതയുള്ളതാണ് IUI എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ IVF-ലാകട്ടെ അത് ഒരു സൈക്കിളിൽ ഒരു 40 തൊട്ട് 50% വരെയാണ് അതിനകത്തുള്ള വിജയ സാധ്യത എന്ന് പറയുന്നത്.
പലർക്കും IVF ചികിത്സയെപ്പറ്റി വ്യക്തമായൊരു ധാരണയില്ല. ഡോക്ടർ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
IVF ചികിത്സ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊസീജിയർ തുടങ്ങുന്നത് പീരീഡ്സ് ആയിട്ട് രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം മുതലാണ്. അന്ന് തൊട്ട് നമ്മൾ ഇഞ്ചക്ഷൻസ് ആണ് കൊടുക്കുന്നത്. ഇഞ്ചക്ഷൻസ് തുടങ്ങുന്നത്, ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നത് ആ സ്ത്രീയിലുള്ള അണ്ഡങ്ങളെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ആവറേജ് ഒരു 8 അല്ലെങ്കിൽ 9 ദിവസത്തെ ഇഞ്ചക്ഷനുകളായിരിക്കും ഉണ്ടാകുന്നത്. എപ്പോഴാണ് ആ ഫോളിക്കിൾസ് അല്ലെങ്കിൽ സ്ത്രീയുടെ അണ്ഡം റെഡിയാകുന്നത്, ഒരു നിശ്ചിത വളർച്ചയിലെത്തുന്നത്, അതിനുശേഷം ആ എഗ്ഗുകളെ ആസ്പിറേറ്റ് ചെയ്ത് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ ചെറിയ ലളിതമായ ഒരു പ്രൊസീജിയറാണ്. അതിന് വലിയൊരു അനസ്തീഷ്യയുടെയോ വലിയൊരു ഓപ്പറേഷൻ്റെയോ ഒന്നും ആവശ്യമില്ല. ചെറുതായിട്ടുള്ള സെഡേഷൻ നൽകിയിട്ട് മാത്രം ചെയ്യുന്നൊരു പ്രൊസീജിയറാണ് ഈ എഗ് റിട്രീവൽ അല്ലെങ്കിൽ എഗ്ഗിനെ പുറത്തെടുക്കുക എന്ന് പറഞ്ഞ പ്രൊസീജിയർ. അതേ ദിവസം തന്നെ അതിൻ്റെ ഹസ്ബൻഡ് സെമൻ കൊടുക്കുകയും ആ സെമനും സ്പേമും എഗ്ഗുമായിട്ട് ലാബിൽ IVF ലാബിനകത്ത് അതിനെ ഫ്യൂസ് ചെയ്യുക, ഫെർട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫ്യൂസ് ചെയ്തുണ്ടാകുന്ന ആ കുഞ്ഞിൻ്റെ ഫസ്റ്റ് സ്റ്റേജിനെയാണ് നമ്മൾ എംബ്രിയോ എന്ന് പറയുന്നത്. ആ എംബ്രിയോനെ 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം വരെ ലാബിൽ വളർത്തിയിട്ട് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കും, സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കും. അതിനെയാണ് എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻസും എഗ്ഗ് പിക്കപ്പ്, അതായത് എഗ്ഗ് പുറത്തെടുക്കുന്ന പ്രൊസീജിയറും എംബ്രിയോ ട്രാൻസ്ഫർ, എംബ്രിയോ ഉണ്ടായി അകത്തേക്കിടുന്ന പ്രൊസീജിയറും അതെല്ലാം കൂടി ചേർന്ന ഒരു പ്രൊസീജിയറാണ് IVF എന്ന് പറയുന്നത്.
IVF ചികിത്സയ്ക്ക് വിശ്രമം ആവശ്യമാണോ?
സാധാരണഗതിയിൽ IVF treatment എടുക്കുമ്പോൾ നമ്മളങ്ങനെ റെസ്റ്റോ അങ്ങനത്തെ റെസ്ട്രിക്ഷൻസോ ഒന്നും പറയാറില്ല. ഇഞ്ചക്ഷൻസ് എടുക്കുന്ന സമയത്താണെങ്കിൽ നമ്മളുടെ നോർമൽ ലൈഫ്, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകാം. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചിലർ എക്സസൈസ് ചെയ്യുന്നവരാകും, ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവരുണ്ട്, എല്ലാം അതേപോലെ തന്നെ നമ്മുടെ നോർമൽ ലൈഫ് അതിനകത്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയ്ക്ക് ഉള്ളിലാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അതുവരെയും ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ഏതൊക്കെയാണ് നിങ്ങളുടെ നോർമൽ ലൈഫിൽ ചെയ്തു കൊണ്ടുപോകുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെയും എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ടും ചെയ്യാം. ഇപ്പം ഡയറ്റിങ് ചെയ്യുന്നവരാണെങ്കിലും എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും അതെല്ലാം കൊണ്ടുപോയിട്ട് തന്നെയാണ് IVF ചികിത്സ ചെയ്യുന്നത്.
ഡോക്ടർ, ചിലർക്ക് എംബ്രിയോ ഫ്രീസിംഗ് നിർദ്ദേശിക്കാറില്ലേ, അതെന്താണ്?
ഭ്രൂണം അല്ലെങ്കിൽ എംബ്രിയോ ശീതീകരിച്ച് സൂക്ഷിക്കുന്നതിനെയാണ് എംബ്രിയോ ഫ്രീസിങ് എന്ന് പറയുന്നത്. അത് വളരെ നാൾ, ഈവൻ ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതാണ് ക്രയോ പ്രിസർവേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്ക്. ഇപ്പം പറഞ്ഞില്ലേ, IVF ചെയ്തിട്ട് എംബ്രിയോ ഉണ്ടാക്കി വെച്ച് അതേ സൈക്കിളിൽ തന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നവരുമുണ്ട്. അതേ സൈക്കിളിലല്ലാതെ വേറൊരു മാസം ശീതീകരിച്ച് സൂക്ഷിച്ചിട്ട് പിന്നീട് ട്രാൻസ്ഫർ ചെയ്യുന്നവരുമുണ്ട്. അതിനെയാണ് ഫ്രോസൺ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ആർക്കൊക്കെ നമ്മൾ ഫ്രഷായിട്ട് ട്രാൻസ്ഫർ ചെയ്യും, ആർക്കൊക്കെ നമ്മൾ ഫ്രോസൺ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ചില ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ചില രീതികളുണ്ട്. ചില കേസുകൾ, അതായത് PCOD പോലത്തുള്ള അസുഖമുള്ളവർക്ക് ആണെങ്കിൽ നമ്മൾ ഫ്രഷ് ട്രാൻസ്ഫർ ചെയ്യാറില്ല. അത് നമ്മൾ എംബ്രിയോ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമായിരിക്കും ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫൈബ്രോയിഡ് അസുഖമുള്ളവർ, എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് എന്നിങ്ങനെ അസുഖമുള്ളവർക്കാണെങ്കിൽ നമ്മൾ ഉടനെ ട്രാൻസ്ഫർ ചെയ്യാറില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവർക്ക് അതിന് ആവശ്യമായിട്ടുള്ള മെഡിസിൻസ് കൊടുത്ത ശേഷമായിരിക്കും എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എംബ്രിയോ ഫ്രീസിങ് പറയാറുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് എംബ്രിയോസ് കിട്ടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ എംബ്രിയോസ് മാത്രമേ നമ്മൾ ഒരു തവണ ട്രാൻസ്ഫർ ചെയ്യാറുള്ളൂ. അതിലധികം വരുന്ന എംബ്രിയോസിനെ പിന്നീടുള്ള ആവശ്യത്തിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്ത് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉടനെ തന്നെ ഒരു ഫാമിലിക്ക് വേണ്ടി ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തവരുണ്ടാവും. പക്ഷേ അവരുടെ ഏജ് കൂടുന്നത് കൊണ്ട് അവർക്ക് എംബ്രിയോസിനെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക. പിന്നെ എപ്പോഴാണ് നമ്മൾ ഒരു കുടുംബം തുടങ്ങാൻ റെഡി ആകുന്നത് എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവർക്ക് നമ്മൾ എംബ്രിയോ ഫ്രീസിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുക്കാറുണ്ട്.
ഫൈബ്രോയിഡ് ഉള്ളവർക്ക് IVF ചികിത്സയ്ക്ക് മുമ്പേ സർജറി ആവശ്യമാണോ ഡോക്ടറെ?
ഫൈബ്രോയിഡ് ഉള്ള എല്ലാവർക്കും നമ്മൾ സർജറി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ചും ഫൈബ്രോയിഡ് നമ്മൾ കുറച്ച് തരങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫൈബ്രോയിഡ് യൂട്രസിലെ ഭിത്തിയിലുണ്ടാകുന്ന മുഴകളാണല്ലോ. അപ്പം അത് ആ യൂട്രസിൻ്റെ ഭിത്തിയിൽ എവിടെയാണെന്ന് വെച്ചാൽ, അതായത് അതിൻ്റെ ലൊക്കേഷൻ അനുസരിച്ചിട്ടാണ് സർജറി വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ചും യൂട്രസിൻ്റെ അകത്തേക്ക്, ക്യാവിറ്റിക്ക് അകത്തേക്ക്, അതായത് നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുന്ന സ്ഥലത്തേക്ക് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് റിമൂവ് ചെയ്യേണ്ടി വരും. സർജറി ചെയ്ത് റിമൂവ് ചെയ്ത് മാത്രമേ നമ്മൾ IVF ചെയ്യത്തുള്ളൂ. പിന്നെ വലിയ ഫൈബ്രോയിഡ് ആണെങ്കിൽ, ഒരു ഏകദേശം 5 സെൻറ്റിമീറ്ററിൽ കൂടുതലുള്ള ഫൈബ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ സർജറി ചെയ്തിട്ട് IVF ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ IVF ചെയ്യുമ്പോൾ എഗ്ഗ് എടുക്കുന്നതിൻ്റെ ആ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഫൈബ്രോയിഡുകളാണെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് IVF ചെയ്യുന്നതാണ് നല്ലതെന്നാണ് സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ശരി ഡോക്ടറെ, അവസാനമായി ഒരു ക്വസ്റ്റ്യനും കൂടി. IUI അല്ലെങ്കിൽ IVF എത്ര തവണ ചെയ്യാം?
IUIയുടെ കാര്യം പറയുവാണെങ്കിൽ പറഞ്ഞല്ലോ, IUIയിൽ നമ്മൾ ഫെർട്ടിലൈസേഷൻ്റെ എഗ്ഗും സ്പേമും തമ്മിൽ ഫ്യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് യാതൊരു തെളിവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ സക്സസ് റേറ്റ് അത്ര നല്ലതുമല്ല. അപ്പോൾ IUI നമ്മളൊരു മാക്സിമം 3 തവണയേ പറയാറുള്ളൂ. അതിൽ കൂടുതൽ ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല, ഒരു നല്ല തീരുമാനമല്ല. IVFൻ്റെ കാര്യം പറയുവാണെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് സാധാരണഗതിയിൽ എന്തെങ്കിലും സ്ത്രീക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ IVFന് അങ്ങനെ ഇന്ന തവണ മാത്രമേ ചെയ്യാവുന്നുള്ളൂ എന്നുള്ളൊരു കട്ട് ഓഫും ഇല്ല. IVF പലതവണ ചെയ്യുന്നത് കൊണ്ട് സ്ത്രീക്ക് പ്രത്യേകിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞല്ലോ. IVF ചികിത്സാ രീതി എന്നത് ഇന്ന് വളരെ സാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും കാര്യങ്ങൾ നന്നായി പഠിച്ച് മനസ്സിലാക്കി ശരിയായ രീതിയിൽ ഒരു IVF ചികിത്സ ചെയ്യുകയാണെങ്കിൽ പലതവണ അത് ചെയ്യേണ്ടി വരില്ല. ഏറ്റവും നന്നായി ഒരു തവണ ചെയ്യുന്നതായിരിക്കും അഭികാമ്യം.
വന്ധ്യതയെക്കുറിച്ചും വന്ധ്യത ചികിത്സാ രീതികളെക്കുറിച്ചും വിലയേറിയ അറിവുകൾ പകർന്നു തന്ന ഡോക്ടർ അഞ്ജു മാധവന് നന്ദി. കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.
Thank you.
Kottarakkara varthakal, Kottarakkara varthakal.